ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ഇന്നത്തെ തമ്പനയിൽ എന്താണെന്നുള്ളത് കണ്ടില്ലേ? അതെ, എന്നെപ്പോലെ വണ്ണമുള്ളവർക്ക് എങ്ങനെ സിമ്പിളായിട്ട് 2 മിനിറ്റ് കൊണ്ട് സെറ്റ് മുണ്ട് ഉടുക്കാം, അല്ലെങ്കിൽ അതേ സെയിം മെത്തേഡ് തന്നെ നമുക്ക് സെറ്റ് സാരി ഉടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കാണിക്കുന്നത്, എൻ്റെ കയ്യിൽ സെറ്റ് സാരി ഇല്ല, എൻ്റെ കയ്യിൽ സെറ്റ് മുണ്ടേ ഉള്ളൂ. അപ്പം ഞാനിന്ന് കാണിക്കുന്നത് സെറ്റ് മുണ്ട് എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് വണ്ണമില്ലാണ്ട് വണ്ണം തോന്നിക്കാണ്ട് എങ്ങനെ ഈസി ആയിട്ട് എടുക്കാമെന്നാണ്. അതിനു മുമ്പ് നമ്മൾ എപ്പോഴും സെറ്റ് മുണ്ടോ സെറ്റ് സാരിയൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് നമ്മളൊരു മിനിമം മേക്കപ്പ് ലുക്ക് ചെയ്യണമല്ലോ. അപ്പം ഇതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഏതൊരു സാരി ഉടുക്കണതിന് മുമ്പും നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിലുള്ള ഏറ്റവും നല്ല ഹീലുള്ള ചെരുപ്പ് നോക്കി ഇടുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹീലുള്ള ചെരുപ്പ് ഇട്ടിട്ട് സാരി ഉടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ അടിയിലെ ഭാഗം നിലത്ത് തട്ടാണ്ട് നല്ല രീതിയിലിരിക്കും. അതുകൊണ്ടാണ് ഹീലുള്ള ചെരുപ്പിട്ട് ഫ്ലാറ്റ് ചെരുപ്പിടാണ്ട് ഹീലുള്ള ചെരുപ്പ് ഇട്ടിട്ട് ചെയ്യാൻ പറയുന്നത്. അതേപോലെ നമുക്ക് ഷേപ്പിന് പാവാട കിട്ടും. ഫിഷിൻ്റെ ഷേപ്പിലുള്ള പാവാട എന്നാണ് ഞാൻ കടയിൽ പറഞ്ഞത്. അങ്ങനെയുള്ള പാവാട എടുക്കണം കേട്ടോ. പാവാട അങ്ങനെ എടുക്കാൻ പറയണതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നല്ല ഷേപ്പ് കിട്ടും കേട്ടോ. നമ്മൾ സാരി ഉടുത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ മുണ്ട് ഉടുത്ത് കഴിയുമ്പോൾ നല്ല ഷേപ്പ് കിട്ടും. പിന്നെ സെറ്റ് മുണ്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീളം കുറവും വീതി കൂടുതലുള്ളത് മുണ്ടായിട്ടും വീതി കുറവും നീളം കൂടുതലുള്ളത് നമ്മുടെ സാരിയുടെ ഫ്ലീറ്റായിട്ടും വരും കേട്ടോ. അപ്പം നമ്മളത് ശ്രദ്ധിക്കണം സെറ്റ് മുണ്ട് ഉടുക്കും. അപ്പം നമുക്ക് നമ്മുടെ സെറ്റ് മുണ്ടും സെറ്റ് നേരിയതും നമുക്ക് പിടിച്ച് നോക്കാം കേട്ടോ. എങ്ങനെയാണ് നീളം കൂടുതലും വീതി കൂടുതലും നീളം കുറവൊക്കെ ഉള്ളത് നമുക്ക് പിടിച്ച് നോക്കി നമുക്ക് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ സെറ്റ് മുണ്ട് ഉടുക്കുക. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നീളം കുറവും വീതിയും, അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം. അതുപോലെ തന്നെ പാവാട, ഞാൻ പാവാട എൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് കെട്ടാറ്. നമുക്കിഷ്ടമുള്ളതുപോലെ കെട്ടാട്ടോ. കാരണം റൈറ്റ് സൈഡിലേക്ക് കെട്ടുമ്പോൾ നമ്മൾ സാരിയുടെ ഇങ്ങനെ വരുമല്ലോ, കവർ ചെയ്ത് വരുമ്പോൾ മോൾ ഭാഗം കവർ ചെയ്ത് വരുമ്പോൾ നമ്മൾ ആ കെട്ടിയേക്കണ പാട് കാണത്തില്ല. അതുകൊണ്ടാട്ടോ റൈറ്റ് സൈഡിലേക്ക് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ മുണ്ട് കൊടുക്കാം. ഞാനിവിടുന്ന് റൈറ്റ് സൈഡിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആ കര നടുക്ക് വരാൻ പാകത്തിന്, ഫസ്റ്റത്തെ കര നടുക്ക് വരാൻ പാകത്തിന് നമ്മൾ നമ്മുടെ ഹൈറ്റിനൊക്കെ അനുസരിച്ച് നമ്മൾ മുണ്ട് വട്ടം ചുറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ അടുത്ത മറ്റേ എൻഡ് വരുമല്ലോ, മറ്റേ കരയുള്ള എൻഡ് വന്ന് കഴിയുമ്പം ഒരു ഇച്ചിരി ഭാഗം റൈറ്റ് സൈഡിൽ വിട്ടിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന്, ഇപ്പോൾ വീഡിയോ കാണുന്ന പോലെ അപ്പുറത്തെ സൈഡിൽ നിന്ന് മടക്കണം കേട്ടോ, ഉള്ളിലോട്ട് മടക്കണം. അതായത് നമ്മുടെ ആ സ്വർണ്ണക്കര നടുക്ക് വരാൻ പാകത്തിന് മടക്കണം. അത് കഴിഞ്ഞ് ഇപ്പുറത്തുനിന്നും ഉള്ളിലോട്ട് മടക്കി കൊടുക്കണം. എന്നാലാണ് സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ഉടുത്തപ്പോൾ ശരിയായില്ല. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഉടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാരിക്കൊക്കെ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ 3 ഫ്ലീറ്റ് വരും. ആ ഫ്ലീറ്റിൽ നമ്മൾ ഇപ്പോൾ ഒന്നും കൂടെ ഞാൻ കാണിക്കേണ്ട, ഫ്ലീറ്റിൽ നമ്മൾ പിന്ന് വെച്ച് കുത്തി കൊടുക്കുക. ആദ്യമായിട്ട് ഉടുക്കണവരൊക്കെ ആണെങ്കിൽ പിന്ന് വെച്ച് കുത്തി കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പം ഒട്ടും അറിയില്ലാത്തവരാണെങ്കിൽ വെച്ചിട്ട് ആ ഷേപ്പിൽ തന്നെ വെച്ചിട്ട് നമ്മുടെ അടി വരെ പിന്ന് കുത്തി കൊടുക്കുക. താഴെയും മുകളിലും ഒക്കെ പിന്ന് കുത്തി കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഇതിൽ തന്നെ നമുക്ക് മറ്റേ ഫ്ലീറ്റ് ഒരേപോലെ നിൽക്കുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പം വീഡിയോയിൽ കാണാമല്ലോ ഞാൻ പിന്ന് കുത്തി കൊടുക്കണേ. കാരണം ഞാൻ എപ്പോൾ സാരി ഉടുത്താലും ഞാനങ്ങനെ പിന്ന് കുത്തി കൊടുക്കും. അപ്പോൾ നമുക്ക് ലാസ്റ്റ് നമുക്കൊന്ന് അയൺ ചെയ്യാനൊക്കെ ആണെങ്കിൽ നമുക്കത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മളത് നമ്മുടെ പൊക്കിളിൻ്റെ താഴെ, എപ്പോഴും പാവാട ഉടുക്കുമ്പോൾ പൊക്കിളിൻ്റെ നേരെ വരണം എന്നാണല്ലോ. അപ്പോൾ പൊക്കിളിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മളത് ഉള്ളിലോട്ട് കയറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ ഇച്ചിരി ഭാഗം ലൂസാക്കിയിട്ട്, അതായത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഇച്ചിരി ലൂസാക്കിയിട്ടാണ് നമ്മൾ സാരി ഈ സെറ്റ് മുണ്ട് ഉടുക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം നമ്മുടെ പുറകിലേക്ക് വരട്ടണം. അതായത് നമ്മൾ നമ്മുടെ സാരിക്കൊക്കെ ബാക്കി വരുന്ന ഭാഗം ഉള്ളിൽ നിന്ന് എടുത്തിട്ട് നമ്മളിവിടെ കുത്തിക്കഴിഞ്ഞ് ബാക്കി വരുന്ന ഭാഗം നമ്മൾ പുറകിലേക്ക് എടുക്കില്ലേ, അതേപോലെ നമ്മൾ ഉള്ളിലോട്ട് ബാക്കോട്ട് വലിച്ച് കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മുല്ലപ്പൂ ഭയങ്കര പ്രശ്നമുണ്ട്. ഇവിടെ നമുക്ക് ഒറിജിനൽ മുല്ലപ്പൂ ഒന്നും കിട്ടില്ലാത്ത കാരണം പ്ലാസ്റ്റിക് വെച്ചിട്ടാട്ടോ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതേപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പെർഫെക്റ്റ് ആക്കി വെക്കണം. അപ്പോൾ നമ്മൾ ബാക്കിൽ നിന്ന് നമ്മുടെ ആ വലിക്കാനുള്ളതൊക്കെ വലിച്ച് മുണ്ട് നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെല്ലാം ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ നേരിയതിലേക്ക് വരിക. അപ്പോൾ എല്ലാ സാരി ഉടുക്കാൻ അറിയാവുന്നവർക്കൊക്കെ അറിയാം, നേരിയതിൻ്റെ നമ്മൾ നമ്മുടെ സാരി ഉടുക്കണ പോലെ തന്നെ നമ്മൾ സാരിയുടെ ഫ്ലീറ്റ് എടുക്കണ പോലെ തന്നെ നമ്മൾ ഫ്ലീറ്റ് എടുക്കുക. എനിക്കിവിടെ എപ്പോഴും സാരി ഉടുക്കാൻ നേരത്ത് കുഞ്ഞു ഫ്ലീറ്റാട്ടോ ഇഷ്ടം. കാര്യം വണ്ണം ഉണ്ടെങ്കിലും നമുക്കില്ലേ കുഞ്ഞു ഫ്ലീറ്റ് ഇടാനുള്ള ആഗ്രഹമൊക്കെ. എനിക്ക് കുഞ്ഞു ഫ്ലീറ്റാണ് എടുക്കുന്നത്. പണ്ടൊക്കെ സാരി ഉടുക്കാൻ നേരത്ത് എൻ്റെ അമ്മ ഈ പണ്ടത്തെ കാർന്നോന്മാരെ പോലെ വലിയ ഫ്ലീറ്റാണ് എനിക്ക് എടുത്തുകൊടുക്കുന്നത്. പക്ഷേ അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ പിന്നെ ഞാൻ പയ്യെ പയ്യെ ഫ്ലീറ്റ് എടുക്കാൻ പഠിച്ചു. അപ്പോൾ ഞാൻ കുഞ്ഞു ഫ്ലീറ്റാട്ടോ എടുക്കണത്. കുഞ്ഞു ഫ്ലീറ്റ് എടുത്ത് നമ്മൾ നമ്മുടെ ഫ്ലീറ്റൊക്കെ കറക്റ്റാക്കി എല്ലാം ചെയ്ത് പിൻ ചെയ്ത് വെക്കുക. എപ്പോൾ ഫ്ലീറ്റ് എടുത്താലും നമ്മൾ ഓരോ ഫ്ലീറ്റ് എടുക്കുമ്പോഴും ഒരു ഇത്ര ഡിസ്റ്റൻസ്, ഒരു 6 സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ കുറച്ചൊരു സെൻറ്റിമീറ്റർ ഒന്നുമില്ല, ജസ്റ്റ് ഒരു നിങ്ങളുടെ ഒരു കൈ അളവിന് നിങ്ങൾ പിന്ന് കുത്തി വെക്കുകയാണെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ സാരിയുടെ ബാക്കിലെ നീളമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്. നമുക്ക് എന്തോരം നീളം വേണമെന്ന് വെച്ചാൽ അത്ര എടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചുറ്റി വട്ടം ചുറ്റി വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മുടെ ആ സൈഡ് ഇങ്ങനെ വന്ന് ഉള്ളിലോട്ട് കവർ ചെയ്ത് വെക്കുക കേട്ടോ. ഇപ്പം ഞാൻ കവർ ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ദേ ബ്ലൗസൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഉള്ളിലേക്ക് എടുത്തു വെച്ച സാധനം നമ്മുടെ സാരിയുടെ നമ്മൾ ഉടുക്കണ പോലെ തന്നെ ഉള്ളിലോട്ട് കയറ്റി ഉടുക്കുക.
അത് കഴിഞ്ഞ് നമ്മളത് കറക്റ്റായിട്ട് ഉള്ളിലോട്ട് കയറ്റി അങ്ങോട്ട് വെക്കുക. അപ്പം നമ്മുടെ സെറ്റ് മുണ്ടും നേരിയത് നമ്മൾ ഉടുത്തു. നമുക്ക് ഇനി നമ്മുടെ ഫ്രണ്ടിലെ ഫ്ലീറ്റൊക്കെ ശരിയാക്കണം. അപ്പോൾ അത് നമ്മൾ ഫ്ലീറ്റൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നല്ല പ്രോപ്പറായിട്ട് നമ്മൾ ഇത് വെച്ചേക്കുന്ന മറ്റേ എന്താ ഫ്ലീറ്റ് എടുത്ത് വെച്ചേക്കണതൊക്കെ ഓരോന്നും ലെയർ തിരിച്ച് തിരിച്ച് നമ്മൾ നമ്മുടെ ഫീറ്റ് എടുത്തേക്കണ സാധനങ്ങളെല്ലാം കറക്റ്റാക്കി നമ്മുടെ ശരീരത്തിൽ നമ്മുടെ സൈഡും അവിടെ ഒന്നും കാണാത്ത രീതിയിൽ നമ്മൾ അടിപൊളിയാക്കി എടുത്ത് വെക്കുക കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ഇപ്പം നമ്മൾ ചിലവർക്ക് വീതി കുറവുള്ളതായിരിക്കും ഇഷ്ടം, ചിലവർക്ക് വീതി കൂടുതലായിട്ടുള്ളതായിരിക്കും ഇഷ്ടം. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുക. ഇപ്പം നിങ്ങൾ കണ്ടോ, ഇപ്പം ഞാൻ അത്യാവശ്യം ഇത് ഉടുത്തു. ഇപ്പം എവിടെ നിന്ന് നോക്കിയാലും സൈഡിൽ നിന്ന് നോക്കിയാലും കാണാൻ പറ്റത്തില്ല, വയറിൻ്റെ അവിടെ കാണാൻ പറ്റത്തില്ല, എങ്ങനെ നോക്കിയാലും സാരി ഉടുത്തേക്കണത് കാണാൻ പറ്റത്തില്ല. കണ്ടോ, വയറ് കാണത്തില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കറക്റ്റായിട്ട് കാണാം. നമുക്കപ്പോൾ പെട്ടെന്ന് വണ്ണവും തോന്നിക്കത്തില്ല. കറക്റ്റായിട്ട് കവർ ചെയ്താണ് നമ്മുടെ വയറ് കവർ ചെയ്ത് വരുന്നത് കൊണ്ട് നമുക്ക് വണ്ണം തോന്നിക്കില്ല. അപ്പോൾ വയറ് കവർ ചെയ്യാൻ ഒരു ടിപ്പെന്ന് പറയുന്നത് ശരിക്കും ഉള്ളിലോട്ട് കയറ്റി ഉടുക്കുക കേട്ടോ. പിന്നെ ഞാൻ സാരിയുടെ ഫ്ലീറ്റൊക്കെ ശരിയാവാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും സാരി ഉടുത്താലും സെറ്റ് മുണ്ട് ഉടുത്താലും എന്ത് ഉടുത്താലും ഞാൻ നമ്മുടെ ഹെയർ സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫ്ലീറ്റേൽ നന്നായിട്ട് ഓരോ ഫ്ലീറ്റും സെപ്പറേറ്റ് എടുത്ത് ഞാൻ തേച്ച് കൊടുക്കും. നല്ല അടിപൊളി ടിപ്പാണ് അത്, അടിപൊളിയായിട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് രണ്ടേ രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് സാരി ഉടുത്ത് തീർക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും നന്നായിട്ട് സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതാണ് ജസ്റ്റ് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് റാമ്പ് വാക്ക് പോലെ ചുമ്മാ ഒന്ന് നടന്നതാട്ടോ. അപ്പോൾ ഇതാണ് കുറച്ച് ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത ഓണം സീരീസ് വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബായ്.